ഹായ്, എൻ്റെ learnwise so far ഉള്ള എക്സ്പീരിയൻസ് ആൻഡ് അതിലേക്ക് എത്താനുള്ള ഒരു ജേർണീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. സോ learnwise എത്താനുള്ള ഒരു മെയിൻ റീസൺ വന്നിട്ട് ഓൺലൈനായിട്ട് എം ബി എ എടുക്കണം എന്ന് വിചാരിച്ചത് ജോബും കൂടെ ചെയ്യാം എന്നോർത്തിട്ടാണ്. പിന്നെ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഖത്തറിലായിരുന്നു. ഞാൻ ടെൻത്ത് വരെ ഇവിടെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോന്നു. മമ്മി ഇവിടെ തന്നെയായിരുന്നു വർക്ക് ചെയ്യുന്നത്. സോ അങ്ങനെ സെപ്പറേറ്റ് ആയിരുന്നപ്പോൾ ഒന്നിച്ച് നിൽക്കാമല്ലോ കൂടെ ഓർത്തിട്ടാണ് ഓൺലൈനായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ പപ്പയാണ് learnwise കുറിച്ചിട്ട് കണ്ടത്. സോ അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ ജോയിൻ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഉള്ള സോഫാർ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ learnwise നല്ല സപ്പോർട്ടീവാണ്. അവർ തരുന്ന ആ ഒരു കോളേജ് ലൈക്ക് ഫീലിംഗ്, ലൈക്ക് പ്രോഗ്രാംസൊക്കെ ഓൺലൈനായിട്ട് തന്നെ നടത്തുന്ന ഒരു കോളേജ് ഫീൽ തരുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും എസ്പെഷ്യലി എൻ്റെ മെൻറ്റർ ഹിബ മാം നല്ല സപ്പോർട്ടീവാണ്. ടീ മാം വിളിക്കുന്നതുകൊണ്ട് എല്ലാ വീക്കിലും വിളിക്കുന്നതുകൊണ്ട് തന്നെയാണ് കറക്റ്റായിട്ട് പഠിച്ച് പോകുന്നത്. അല്ലേ ചിലപ്പം മടി പിടിച്ചിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീക്ക് വിളിക്കും ഒക്കെ ഓർക്കുമ്പം നമ്മൾ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കും. നമ്മൾ പറയണമല്ലോ ഇത്രയൊക്കെ പഠിച്ചു എന്നൊക്കെ. സോ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് പഠിച്ച് പോവും. അല്ലേ ചിലപ്പോൾ അങ്ങനെ മടി പിടിച്ചിരിക്കും. സോ അതൊക്കെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ പഠിച്ചു. അല്ലേ ചിലപ്പം അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലൊക്കെ നല്ല സപ്പോർട്ടീവാണ് എല്ലാവരും. വളരെ സോ വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് എനിക്ക് learnwise കിട്ടിയത്. അങ്ങനെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. യാ, thank you.